Fully air conditioned conference hall. കൂടാതെ നിക്കാഹ്, കല്യാണം, corporate company meeting, birthday function തുടങ്ങിയ എല്ലാ ആഘോഷ നിമിഷങ്ങൾക്കും വേണ്ട പ്രൊജക്ടർ സംവിധാനങ്ങളും എല്ലാ ആധുനിക സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS Summit Square, Manjeri Road, Pandikkad.
Kodassery മുക്കട്ട പുത്തൻകുളത്തിങ്ങൽ തിരുകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം വെള്ളി ശനി ദിവസങ്ങളിലായി നടക്കും. അരക്കുപറമ്പ് ഉണ്ണികൃഷ്ണൻ ശർമ്മ, അലനല്ലൂർ വിജു ശർമ്മ എന്നിവർ മുഖ്യ കാർമ്മികത്വം നിർവഹിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
2024 മെയ് മാസം 10-11, 1299 മേടം 27, 28, രോഹിണി മകീരൻ നക്ഷത്രം, വെള്ളി ശനി ദിവസങ്ങളിൽ കൊടശ്ശേരി മുക്കട്ട പുത്തൻകുളത്തിങ്കൽ ശ്രീ തിരുകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠ വാർഷിക മഹോത്സവത്തിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന വാർത്താ സമ്മേളനം. പൂർവികരായിട്ട് കേട്ടുകേൾവി മാത്രം അന്നുള്ള ഞങ്ങളുടെ തലമുറയിൽപ്പെട്ട അക്ഷരാഭ്യാസമില്ലാത്ത കാലം, ആ കാലത്ത് ചേരങ്ങൽ പടിഞ്ഞാറ്റി തറവാട്ടിൽ നിന്നും ഞങ്ങളുടെ തലമുറയിൽപ്പെട്ട ചാത്തപ്പൻ, ചേനൻ എന്നിവരായ ഞങ്ങളുടെ മുതുമുത്തച്ഛന്മാർ പോന്നപ്പോൾ അവരുടെ കൂടെ ഉള്ളതാണ് ശ്രീ തിരുകുറുമ്പ ഭഗവതി. ഏകദേശം 400 കൊല്ലം പഴക്കമുള്ളതാണ്. കൊടശ്ശേരി മുക്കട്ടയുടെയും പരിസര പ്രദേശത്തിൻ്റെയും സർവചരാചരങ്ങളുടെയും ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും കാരണിയായി വാണരുളുന്ന കൊടശ്ശേരി മുക്കട്ട പുത്തൻകുളത്തിങ്കൽ ശ്രീ തിരുകുറുമ്പ ഭഗവതിയുടെ ഈ വർഷത്തെ മഹോത്സവത്തിന് എല്ലാവരെയും കക്ഷി രാഷ്ട്രീയം ജാതി മതമില്ലാതെ സ്വാഗതം ചെയ്യുന്നു.
വെള്ളിയാഴ്ച വിശേഷാൽ പൂജകൾ നടക്കും. ശനിയാഴ്ച പകൽ 11-ന് കലശം എഴുന്നള്ളിപ്പ്, കുടയെഴുന്നള്ളിപ്പ്, സമൂഹസദ്യ എന്നിവയുണ്ടാകും. വൈകിട്ട് 4-ന് ചെണ്ടമേളം, തമ്പോല, വാദ്യഘോഷങ്ങൾ, കോമരങ്ങൾ, കുരുത്തോലക്കുടകൾ എന്നിവയുടെ അകമ്പടിയോടെ പാലക്കൊമ്പെഴുന്നള്ളിപ്പ് നടക്കും. തുടർന്ന് തായമ്പക, ഭക്തിഗാനാലാപനം തുടങ്ങിയവയും അരങ്ങേറും. News bureau, Pandikkad.
CTV online എന്നും നിങ്ങളോടൊപ്പം.